പാക് അധിനിവേശ പ്രദേശത്ത് സിന്ധ് ഇന്ത്യയിൽ ലയിക്കും. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് വാർത്തയിലേക്ക്. വൻ പ്രഖ്യാപനം നടത്തിയ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഇന്ത്യ പാക് അതിർത്തി മാറും, സിന്ധ് മേഖല ഇന്ത്യയിലേക്ക് വരാൻ റെഡിയായിരിക്കുകയാണ്. സിന്ധിലെ പല മുസ്ലിങ്ങളും സിന്ധിലെ ജലം മക്കയിലെ ഈ സംസമിനേക്കാൾ പവിത്രമെന്ന് കരുതുന്നു. ഇന്ത്യയിലുടനീളം ഹിന്ദുക്കൾ സിന്ധ് നദിയെ പവിത്രമായി തന്നെ കണക്കാക്കുന്നു. സിന്ധിലെ ജനങ്ങൾക്കും ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹമെന്നും മന്ത്രി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് സിന്ധ് ഭൂമി ഇന്ത്യയിലെ ഭാഗമല്ലായിരിക്കാം, പക്ഷേ നാഗരികതയിൽ സിന്ധ് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗമായിരിക്കും. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതിർത്തികൾ മാറിയേക്കാം. 1947 വിഭജനത്തെ തുടർന്ന് സിന്ധു നദീ തടാകത്തിലുള്ള പ്രദേശമായ സിന്ധ് പ്രവിശ്യ പാകിസ്ഥാനിലേക്ക് പോയി. ആ പ്രദേശത്ത് താമസിച്ചിരുന്ന സിന്ധി ജനത ഇന്ത്യയിലേക്ക് വന്നു. സിന്ധി ഹിന്ദുക്കളാകട്ടെ, പ്രത്യേകിച്ച് LK അദ്വാനിയെ പോലുള്ള നേതാക്കളുടെ തലമുറയിൽപ്പെട്ടവർ സിന്ധ് മേഖലയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്നത് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സിന്ധി ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ തലമുറയിലെ ഹിന്ദുക്കളാകട്ടെ, സിന്ധിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്നത് എപ്പോഴും അംഗീകരിച്ചിട്ടില്ല എന്ന് ലാൽ കൃഷ്ണ അദ്വാനി തന്റെ ഒരു പുസ്തകത്തിൽ എഴുതിയ കാര്യം ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നതായും രാജ്നാഥ് സിംഗ് തുറന്നു പറഞ്ഞു. സിന്ധിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഉടനീളം ഹിന്ദുക്കൾ സിന്ധു നദിയെ പവിത്രമായി തന്നെ കണക്കാക്കുന്നു. സിന്ധിലെ പല മുസ്ലിങ്ങളും സിന്ധിലെ ജലം മക്കയിലെ ഈ സംസമിനേക്കാൾ പവിത്രമല്ല എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ഇത് അദ്വാനിജിയുടെ ഉദ്ധരണിയമാണ്. അതുപോലെ തന്നെ ഇന്ന് സിന്ധ് ഭൂമി ഇന്ത്യയുടെ ഭാഗമല്ലായിരിക്കാം, പക്ഷേ നാഗരികതയിൽ സിന്ധ് എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അതിർത്തികൾ മാറിയേക്കാം, മാത്രമല്ല നാളെ സിന്ധ് വീണ്ടും ഇന്ത്യയിലേക്ക് മടങ്ങിയേക്കാം. സിന്ധു നദിയെ പവിത്രമായി തന്നെ കരുതുന്ന നമ്മുടെ സിന്ധിലെ ജനങ്ങളാകട്ടെ എല്ലായ്പ്പോഴും നമ്മുടേതായിരിക്കും. അവർ എവിടെയായിരുന്നാൽ പോലും അവർക്ക് എല്ലായ്പ്പോഴും നമ്മുടേത് തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ സെപ്റ്റംബർ 22-ന് മൊറോക്കോയിലെ ഇന്ത്യൻ സമൂഹവുമായി നടത്തിയ ഒരു സംവാദത്തിൽ ആക്രമണാത്മക നടപടികളൊന്നും തന്നെ സ്വീകരിക്കാതെ തന്നെ ഇന്ത്യ POKയിൽ തിരിച്ചുപിടിക്കുമെന്ന് തനിക്ക് ആത്മവിശ്വാസമുണ്ട് എന്ന് പറയുകയും ചെയ്തിരുന്നു. POKയിലെ ജനങ്ങളാകട്ടെ അധിനിവേശക്കാരിൽ നിന്ന് സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. POK സ്വതന്ത്രമായി നമ്മുടേതാകും. POKയിൽ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ മുദ്രാവാക്യങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾക്കും അതിനെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാൻ നേതാക്കൾക്കുമെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യ POKയിലേക്ക് ആക്രമിച്ചു കയറി ഇന്ത്യയുടെ പ്രദേശം സുരക്ഷിതമാക്കുകയായിരുന്നു എന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെട്ടതിനെയും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.